എല്ലാ അക്ഷരങ്ങളെ കൊണ്ടും കിതാബ്. അൽഹംദുലില്ലാ, ഈ ചടങ്ങ് എന്തുകൊണ്ടും സ്വർണത്തിനൊരു സുഗന്ധം പോലെ വേറിട്ട സ്വഭാവമുള്ള ഉത്കൃഷ്ട ചടങ്ങാണ്. അള്ളാഹു കബൂലാക്കി തരട്ടെ. അതോടുകൂടി നഹ്‌വ് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വളരെ ഫലപ്രദവുമാണ്, എളുപ്പവുമാണ്. കാര്യങ്ങൾ കവിതയിലാക്കുക എന്നുള്ളത് സഹിലിന് കാരണമാണ്. രണ്ട് കാരണമാണ് കവിതക്കുള്ളത് പ്രധാനമായി. ഒരുപാടുണ്ടെങ്കിലും ഒന്ന്, കാര്യം എളുപ്പമായി തീരും. കേരളത്തിൽ ചില യൂണിവേഴ്സിറ്റികളിലൊക്കെ ഈടെ അടുത്ത് പല പരിപാടിയിലും പങ്കെടുത്തപ്പോൾ അവിടെയൊക്കെ നല്ല മാർക്കുണ്ട്. അതിനെക്കുറിച്ച് അവിടുത്തെ ഗവേഷണ പടുക്കളായ ചില ആളുകൾ എന്നോട് പറഞ്ഞത് അവർക്ക് അവരുടെ സാറ് കവിതയിലൂടെയാണ് പഠിപ്പിച്ചതെന്ന്. കോഴിക്കോടൊക്കെ ഇപ്പോഴുണ്ട് യൂണിവേഴ്സിറ്റിയിൽ കവിത ഉണ്ടാക്കിയിട്ട് വിഷയങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകന്മാർ. അപ്പൊ കുട്ടികളെ തലയ്ക്ക് വേഗം കയറും, പെട്ടെന്ന് ക്ലിക്കാവും, മനപ്പാടാവും ചെയ്യും. മനപ്പാടാവാൻ ഏറ്റവും നല്ലത് കവിതയാണ്. മാത്രമല്ല, കവിതക്ക് ഹൃദയത്തിലുള്ള സ്വാധീനം ഗദ്യത്തിനില്ല, പദ്യത്തിനുള്ള സ്വാധീനം ഗദ്യത്തിനില്ല. അതുകൊണ്ടാണല്ലോ കഅബ് സുഹൈർ റളിയല്ലാഹുവിനെ കണ്ണട വെച്ച് കൊല്ലണം എന്ന് പറഞ്ഞ്. അന്ന് ആക്ഷേപിക്കുന്ന കുറെ ആളുകൾ വേറെയുണ്ട്, അവരെ കൊല്ലാൻ പറഞ്ഞിട്ടില്ല. കാരണം ഇദ്ദേഹം ആക്ഷേപിക്കൽ വശ്യസുന്ദരമായി, ഹൃദയസ്പൃക്കായി, സരളസുന്ദരമായി, മനോഹരമായി കവിത ആലപിച്ചുകൊണ്ടാണ് മുത്തുനബിയെ ആക്ഷേപിക്കൽ. അത് ജനങ്ങളുടെ മനസ്സിൽ ശരിയല്ലെങ്കിലും പെട്ടെന്ന് ഉൾക്കൊള്ളും. അക്ബർ ചക്രവർത്തി തഹജ്ജുദ് 10 റക്അത്ത് നിസ്കരിച്ചിരുന്ന ആളാണ്. അക്ബർ ചക്രവർത്തി 10 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അദ്ദേഹം പാതിരാവിന്റെ ഉളറയിൽ യാ ഹാദി ഇഹ്ദിനി, യാ ഹാദി ഇഹ്ദിനി എന്ന് 13 വട്ടം പറഞ്ഞ ആളാണ്. പിന്നെ അക്ബർ അക്ഫറായി പോയി. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ഒരുപാട് ആളുകൾക്ക് മുഹമ്മദ് എന്ന് പേരിട്ടു. എല്ലാം അദ്ദേഹം മാറ്റി തിരുത്തി. ഒറ്റ ദിക്ർ മാത്രമേ അദ്ദേഹത്തിന് അവസാനം ഇഷ്ടമുള്ളൂ, അള്ളാഹു അക്ബർ എന്ന ദിക്ർ. അത് ആ ദിക്റിനോട് ഇഷ്ടമല്ല, അള്ളാഹു അള്ളാഹു ആകുന്നത് അക്ബർ അക്ബർ ആ ഞാനാണ് എന്നർത്ഥം വെക്കാൻ വേണ്ടി ആ ദിക്റിനെ മാത്രം അവസാനം സ്വീകരിച്ച ആളാണ് അക്ബർ ചക്രവർത്തി. ദീനിലാഹി എന്ന മതം ഉണ്ടാക്കി. എന്താ അദ്ദേഹത്തിന് പറ്റിയെന്നറിയോ? സംഗീതം കേട്ട് തുടങ്ങിയതാണ്. ആദ്യം അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ വന്നിട്ട് എല്ലാ മതവും ശരിയാണ് എന്ന് അർത്ഥം കുറിക്കുന്ന ചില സംഗീതന്മാർ വന്നിട്ട് പാട്ടുപാടി. അദ്ദേഹം ആകൃഷ്ടനായി. പാട്ട് മാറി മാറി വന്നു. ഈ പാട്ടിൽ ഹൃദയത്തെ തഴുകിത്തലോടി, അത് ഹൃദയത്തിൽ ആണിയായി ഉറച്ചു. അത് പിന്നീട് അദ്ദേഹത്തിന്റെ പരിവർത്തനത്തിന് കാരണമായി. ഹൃദയത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. കുഫ്ർ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ വള്ളിട്ട് പടർന്നു. അദ്ദേഹം ഷിർക്കിന്റെ ആളുകളായി. അദ്ദേഹം ഷിർക്കിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ തുടങ്ങി. സ്വന്തം ഒരു മതം ഉണ്ടാക്കി. ഇതിനൊക്കെ കാരണം 4 പാട്ടുകാർ വന്നിട്ട് കൊട്ടാരത്തെ പിടിച്ചു കുലുക്കിയതാണ് എന്ന് ഞാനല്ല, അബുൽ ഹസൻ നദ്വി അദ്ദേഹത്തിന്റെ ചരിത്ര കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോ ഈ പദ്യത്തിനുള്ള സ്വാധീനം വളരെ ഗൗരവമാണ്. ആ കഅബ് മാലിക് പിന്നെ വന്നിട്ട് റസൂലുള്ളാഹിന്റെ മുമ്പിൽ തിരുത്തി പറഞ്ഞതും കവിതയാണ്. ഉംബീതു അന്ന റസൂലല്ലാഹി യൗഅദനി വൽ ഉദ്റു ഇൻദ റസൂലില്ലാഹി മഅമൂലു
وقال كل خليل كنت آمله لألفينك إني عنك مشغول. വേഷപ്രച്ഛന്നനായി മുത്തുനബിയുടെ മുമ്പിൽ വന്നുകൊണ്ട് കഅബ് സുഹൈർ ആയുധം താഴെ വെച്ചുകൊണ്ട് കീഴടങ്ങുകയാണ്. യാ റസൂലല്ലാഹ്, അങ്ങയുടെ മുമ്പിൽ വന്നുകൊണ്ട് ഗതകാല കറുത്ത അധ്യായങ്ങളെ പിൻവലിച്ചുകൊണ്ട് പശ്ചാത്തപിച്ച ഏതൊരു മനുഷ്യനും അങ്ങ് മാപ്പ് നൽകുമോ നബിയേ? റഹ്മത്തുൽ ആലമീൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ മാപ്പ് നൽകാൻ വേണ്ടി വന്ന ആളാണ്. അങ്ങ് സാക്ഷാൽ കഅബ് വന്നുകൊണ്ട് മാപ്പ് ചോദിച്ചാലും മാപ്പ് കൊടുക്കുമോ നബിയേ? വേഷപ്രച്ഛന്നനായി തിരിച്ചറിയാതെ റസൂലുള്ളാഹിന്റെ മുമ്പിൽ മാപ്പിന് വേണ്ടി നെഞ്ചു പൊട്ടി കെഞ്ചിയ കഅബിനോട് പറഞ്ഞു, സാക്ഷാൽ കഅബ് വന്നുകൊണ്ട് എന്റെ അടുത്ത് മാപ്പ് ചോദിച്ചാലും മാപ്പ് കൊടുക്കാൻ ഞാൻ തയ്യാറാ. അപ്പോഴാണ് മുഖം മൂടി അഴിച്ചുകൊണ്ട് പറഞ്ഞത്, അനെ കഅബു യാ റസൂലല്ലാഹ്, ഞാൻ കഅബാണ് നബിയേ. ഞാൻ പലരെയും സമീപിച്ചു, എല്ലാവരും എന്നെ ആട്ടിപ്പറഞ്ഞയച്ചു, ഒരാളുടെയും പടിവാതിലിൽ എന്നെ കയറ്റിയില്ല. ചോദിച്ചവരൊക്കെ പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് തയ്യാറല്ല, നീ കടുങ്കൈ ചെയ്തവനാണ്, നീ മോശമായി പാട്ട് പാടിയവനാണ്, നിന്റെ തലയെടുക്കാൻ അള്ളാന്റെ റസൂൽ കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് റസൂലുള്ളാഹിയുമായി ബന്ധപ്പെടുത്തി നിനക്കൊരു മാപ്പ് വാങ്ങാൻ എനിക്ക് സാധ്യമല്ല. ശുഭാപ്തി പ്രതീക്ഷയുള്ള മുഴുവൻ ആളുകളും എന്റെ ഓർമ്മയുടെ അലമാറയിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ, എന്റെ പ്രതീക്ഷയുടെ ചിന്തയിൽ നിന്ന് ഊരിപ്പോയപ്പോൾ, യാ റസൂലല്ലാഹ്, ഞാൻ അങ്ങയുടെ അരികിലേക്ക് നേരെ ചൊവ്വേ വന്നുകൊണ്ട് ഒരുപാട് പ്രതീക്ഷയിൽ കൈനീട്ടി യാചിക്കുകയാ, എനിക്ക് മാപ്പ് തരുമോ നബിയേ? തന്നെ ഇഞ്ചിഞ്ചായി വേദനിപ്പിക്കുകയും രൂക്ഷമായി വിമർശിക്കുകയും കടുത്ത ഭാഷയിൽ ആക്ഷേപിക്കുകയും കവിത എഴുതി വിദണ്ഡ പ്രചരണം കൊണ്ട് ആളുകളെ പിടിച്ചു കുലുക്കുകയും ചെയ്ത തമ്മാടിയാ കഅബിന്റെ വർത്തമാനം കേട്ട് ഐനുർ റഹ്മത്തിന്റെ കണ്ണ് നിറയുകയാ. അതിനിടയിൽ കഅബ് പറഞ്ഞു പറഞ്ഞുകൊണ്ടെത്തി, ഇന്ന റസൂല ലസൈഫു യുസ്തളഉ ബിഹി മുഹന്നദും മിൻ സുയൂഫില്ലാഹി മസ്ലൂലു. അള്ളാന്റെ റസൂലിന്റെ കവിള് റോസാപ്പൂ പോലെ വിടരുകയാണ്. അവിടുത്തെ നക്ഷത്രത്തെ പിന്നിലാക്കുന്ന പ്രഭാമയമായ പല്ലുകൾ കാണുകയാണ്. അള്ളാന്റെ റസൂൽ സന്തോഷാധിക്യം കൊണ്ട് പുറത്തു നിൽക്കുന്ന ആളുകൾ ആ സഭയിലേക്ക് മാടി വിളിക്കുകയാ. കവിത അങ്ങ് കഴിഞ്ഞപ്പോൾ.